ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പതിവ് പോലെ തന്നെ നമ്മുടെ ഒരു കാക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീട്ടിൽ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരൊക്കെയായിട്ട് നമ്മൾ കൂട്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാക്കകളുണ്ട്. അവിടെ കഴുത്തിന് ചാര നിറമുള്ള ഒരു തരം കാക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവർ നമ്മളായിട്ട് കൂട്ടൊന്നും ആയില്ല കേട്ടോ. നമ്മളൊരു ചട്ടിയിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പലതരം കിളികളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവരെ വെള്ളം കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് അതിൽ കാക്കയാണ് കേട്ടോ ഫസ്റ്റിലേ വന്നത്. അപ്പോൾ അതിലവിടെ എന്തോ ഒരു മുട്ടയുടെ തൊണ്ട് കിടപ്പുണ്ട്. അതെങ്ങാണ്ട് കൊത്തിക്കൊണ്ട് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അത് വെള്ളത്തിൽ മുക്കിയിട്ട് കൊണ്ടുപോകാനായിട്ടായിരുന്നു തോന്നുന്നു പ്ലാൻ തോന്നുന്നു. അപ്പം ഞാനിവിടെ ഇരിക്കണ കണ്ടിട്ട് കാക്കയ്ക്ക് എന്തോ ഒരു മടി. കാക്കേനെ ഇനി ഓടിക്കുമോ, ആദ്യമായിട്ടാണല്ലോ കാക്ക വരുന്നത്. അപ്പോൾ എന്നെ പരിചയമില്ല. നമ്മുടെ അവിടുത്തെ പിള്ളേരെ പോലെയൊന്നും അല്ല ഇവർ. ഇവർ എന്താ ശരിക്കും നാടൻ കാക്കാന്ന് പറയും കേട്ടോ. എന്താണെന്നറിയില്ല, കൂട്ടൊന്നും ആയില്ല കേട്ടോ. നമ്മൾ പെട്ടെന്നൊന്നും ഇവരൊന്നും അങ്ങനെ ഇണങ്ങത്തൊന്നുമില്ലല്ലോ. അവിടുത്തെ കാക്കകളും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ പെട്ടെന്നൊന്നും അങ്ങനെയൊന്നും കാക്കയൊന്നും ഇണങ്ങത്തൊന്നുമില്ല. കുഞ്ഞിതായിട്ട് നമുക്ക് കിട്ടണമൊന്നുമല്ല. ഇതുപോലെ ഒരു കാക്കേനെ നമ്മൾ കൂട്ടാക്കിയതാണ്. പക്ഷേ ഇത് കുറേ താമസം വരുമെന്ന് തോന്നണം. ഇനിയിപ്പോൾ കൂട്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഞാനിവിടെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടാകുവാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് ഒരപ്പക്കഷ്ണമൊക്കെ ഇട്ടു ഞാൻ. പക്ഷേ എന്നാലും അത് എടുത്തുകൊണ്ട് പോകാനൊക്കെ കൂട്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്തേക്ക് വരുവോ കരയോ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ നമ്മുടെ ഇവർക്കൊക്കെ ഒരു ബൗണ്ടറീസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ആ കാക്കകൾ ഒരു പരിധി വിട്ട് ഇങ്ങോട്ട് വരത്തില്ല. അതുപോലെ തന്നെ ഈ കാക്കകളും അങ്ങനെ തന്നെ ഇവരുടെ ഏരിയ വിട്ട് മറ്റൊരു സ്ഥലത്തേക്കും ചെന്ന് കഴിഞ്ഞാൽ കുത്തി ഓടിക്കും കേട്ടോ. എന്നാണ് നമ്മളവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇത്തരം കാക്കകൾ അവിടെ ഇല്ല. അതുകൊണ്ട് അവരെ മറ്റേ ചാര നിറമുള്ള കാക്കകൾ കൊത്തി ഓടിക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറേ കാക്കകളുമായിട്ട് നല്ല പരിചയവും നല്ല കൂട്ടും ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ട് ബട്ടർഫ്ലൈ നമ്മുടെ കുഞ്ഞിലെയൊക്കെ ഞാൻ ഒരുപാട് നമ്മൾ കുപ്പിക്കകത്തൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓർമ്മ വെച്ച് നമ്മൾ ബട്ടർഫ്ലൈനെ ഇവിടെ നമ്മുടെ കറുവേപ്പ് പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിറച്ച് ബട്ടർഫ്ലൈ ഇങ്ങനെ വന്നിരിക്കും. അപ്പം മേളിൽ നിന്ന് നമ്മളെടുത്തൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രസവും കേട്ടോ. ഒത്തിരി ബട്ടർഫ്ലൈ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ബട്ടർഫ്ലൈനെ കാണുന്നത്. കാരണം വെച്ചാൽ ഒരു സ്ഥലത്തും ഫ്ലവറുകളൊന്നും ഇല്ല. നല്ല ചുമന്ന ഫ്ലവറും കളർഫുള്ളായിട്ടുള്ള ചെടികളിലാണ് പോയി ബട്ടർഫ്ലൈ ഒരുപാട് വരിക വന്നിരിക്കുക എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഒക്കെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തോ രാവിലെ കണ്ടു കഴിയുമ്പോൾ കണ്ണിന് പ്രത്യേക ഒരു കുളിർമ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പലതരത്തിലുള്ള ചിലപ്പോൾ ഉച്ചയൊക്കെ ആവാറായുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല മഞ്ഞ കളറൊക്കെ ഉള്ളത് വരും കേട്ടോ. ഇപ്പം രാവിലെ ഇത്തരം കളറൊക്കെ ഉള്ളതാണ് വന്നത്. പാവം ഒരാഴ്ച മാത്രം ആയുസുള്ളൂ അല്ലേ. എന്ത് അത് കഴിയുമ്പോഴത്തേനും മനോഹാരിതയൊക്കെ പോയി അങ്ങോട്ടൊക്കെ അതിൻ്റെ ആ ചിറകിലെ ഭംഗിയൊക്കെ അങ്ങ് പോയി എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് ഇങ്ങനെ വീഴണ പോലെ കിടക്കും. ചത്തു പോവാറായത് പാവം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബട്ടർഫ്ലൈനെ നമ്മുടെ കാക്കകളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ താമസ സ്ഥലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.
ഞാൻ മുട്ട മേടിക്കാത്ത എന്നാന്നറിയാവോ? ആ ഉഴവൂര് അന്ന് മേടിച്ച കടയിൽ നിന്ന് 50 രൂപയ്ക്ക് 10 മുട്ട കിട്ടും. പിന്നെ ഇവിടുന്ന് എന്നാത്തിനാ മുട്ട മേടിക്കണേ? അതുകൊണ്ടാ ഞാൻ മുട്ട മേടിക്കാത്ത. ആ, പിന്നെ ഞാൻ പെട്ടെന്ന് ഓർത്തെ, അയ്യോ, ഉഴവൂര് അവിടെ 50 രൂപയ്ക്ക് 10 മുട്ട കിട്ടൂല. അപ്പൊ ഇവിടെ 80 രൂപ കൊടുക്കണം 10 മുട്ടയ്ക്ക്. ആ, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല.